ചേട്ടൻ്റെ അമ്മയും ചേട്ടനും കൂടെ എന്നെ അടിച്ച് കൊല്ലുമെന്ന് ചോദിച്ചു. പക്ഷെ അന്ന് രാത്രി തൊട്ട് ആ പുള്ളി പറഞ്ഞു തുടങ്ങി, നീ വീട്ടിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്, ഞാനത് പോയി റിജക്റ്റ് ചെയ്യും, ഞാൻ നിന്നെ കല്യാണം കഴിക്കത്തില്ല.
ഉം. ഉം.
പുള്ളിക്ക് മറ്റൊരു വിവാഹം കഴിക്കണം എന്നുള്ള മാനസികമായിട്ട് പുള്ളി ആ ഒരു ഉറപ്പിലേക്ക് വന്നു.
ഉം. ഉം.
അപ്പം ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകണം, അതിൻ്റെ ഇത് നോക്കണമെന്ന് പറയുമ്പോഴും പുള്ളി പറയുന്നത് റോഡിലിറങ്ങി നിൽക്കും, ഒരാണിനെ കിട്ടും, വിളിച്ചുകൊണ്ട് പോയാൽ മതി.
ഉം. ഉം. ഉം.
മാനസികമായിട്ട് വെറുപ്പിച്ച് ദേഹോപദ്രവം ചെയ്ത് ഞാൻ തിരിച്ചു പോകണം.
ഉം. വിവാഹം ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 1.5 വർഷം ഒപ്പം താമസിച്ചിരുന്ന യുവാവ് വിശ്വാസവഞ്ചന നടത്തി കടന്നു കളഞ്ഞതായി, അല്ലെങ്കിൽ ഈ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് പിന്മാറി എന്ന പരാതിയുമായി യുവതി രംഗത്ത്. ശരിക്കും എന്താണ് സംഭവിച്ചത്? ഏകദേശം നിങ്ങൾ 1.5 വർഷക്കാലമായി ഒരുമിച്ച് താമസിച്ചിരുന്ന വ്യക്തികളാണല്ലേ?
അതെ,
പിന്നീട് എപ്പോഴാണ് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്?
ഈ അടുത്ത 2 മാസമായിട്ടാണ് ഞാൻ 2 പ്രാവശ്യം ഗർഭിണിയായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഗർഭിണിയായ സമയത്ത് പുള്ളി എന്നെ കല്യാണം എന്തായാലും കല്യാണം കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അതിനു വേണ്ടി മുൻകൈ എടുത്ത് നിന്നപ്പോഴോ ആ സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. പുള്ളിക്കത് പറ്റില്ല, താല്പര്യമില്ല, പുള്ളിയുടെ അമ്മ എതിർപ്പാണ്. കാരണം പുള്ളിയാണ് വീട് വെച്ചതും പുള്ളി കാറ്ററിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളി കിച്ചൺ വെച്ചതിനും വീട് വെച്ചതിനൊക്കെ കൂടെ ഒരു 50 ലക്ഷം രൂപയോളായിട്ടുണ്ട്. പക്ഷെ അമ്മയുടെ പേരിലാണ് സ്ഥലമുള്ളത്. അപ്പോൾ എന്നെ കല്യാണം കഴിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ രജിസ്റ്റർ കല്യാണം അല്ലെങ്കിൽ രജിസ്ട്രേഷനെങ്കിലും ചെയ്യണം, അത് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാം. പക്ഷെ അതൊന്നും പറ്റില്ല, കാരണം അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അമ്മ അതിനെ സമ്മതിക്കത്തില്ല. അപ്പോൾ പുള്ളിക്ക് സ്ഥലവും വേണം, എന്നാൽ പുള്ളി തന്നെ പറയുന്നുണ്ട് എന്നിട്ട് അമ്മ മരിച്ചു പോകും, നമ്മളൊക്കെയാണ് ഞാനും നീ ജീവിക്കാനുള്ളത്. അത് എന്നെ അങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞ് വിശ്വസിപ്പിച്ച് പുള്ളി ഒപ്പം ഇങ്ങനെ പുള്ളിക്കൊരു പ്രശ്നമാതിരിക്കാൻ. കാരണം ഞാനിത് കേസ് ഒരു എന്നെ ഒഴിവാക്കുവാണെങ്കിൽ ഒരു നിയമപരമായിട്ട് പോകും എന്ന് ഉറപ്പാണ്.
ഈ ആളുടെ പേരെന്താണ്? ഈ തിരുവനന്തപുരം സ്വദേശി തന്നെയാണോ?
അതെ അതെ, പ്രവീൺ പരമേശ്വരൻ.
പേരെന്താണ്? പ്രവീൺ എന്നാണ് പേര്.
അതെ അതെ
ഈ പ്രവീൺ പറയുന്നതനുസരിച്ചിട്ട് താങ്കളുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അല്ലെങ്കിൽ വിവാഹം ചെയ്യുന്നതിൽ പ്രവീണിന്റെ അമ്മയ്ക്കാണ് പ്രശ്നമെന്നുള്ള രീതിയിലാണ് ആദ്യം കാര്യങ്ങൾ പറഞ്ഞിരുന്നത് അല്ലേ?
അതെ അതെ, അങ്ങനെ പറയുന്നത്.
പിന്നീട് എന്താ സംഭവിച്ചത്?
പുള്ളി തന്നെ ഇങ്ങനെ ഫോൺ എടുക്കുന്നില്ല, പുള്ളി ഒഴിവാക്കുന്നു. അപ്പോൾ പുള്ളിനെ കിട്ടാണ്ടായി പുള്ളിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പുള്ളിയുടെ അമ്മ ചേട്ടനൊക്കെ ഉപദ്രവിക്കുക, അതിന് തെറി പറയുക, വളരെ മോശമായിട്ട്, അല്ലെങ്കിൽ അതിനൊരു മോശമായിട്ട് ചിത്രീകരിക്കാൻ നോക്കുക. ആ ഒരു ഇതൊക്കെ കൊണ്ടാണ് ഞാൻ നിയമപരമായിട്ട് പോയത്.
അതായത് താങ്കൾ ഈ ഒരു വ്യക്തിയെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ കഴിയാത്തത് കൊണ്ട് വീട്ടിലേക്ക് പോവുകയും അവിടെ വെച്ചിട്ട് അമ്മയടക്കമുള്ള ആളുടെ റിലേറ്റീവ്സ്, ബ്രദറും ഒക്കെ ഉപദ്രവിച്ചു എന്നാണോ?
കഴിയാത്തതുകൊണ്ടാണ്. അതെ അതെ അതെ, ശാരീരികമായി ഉപദ്രവിച്ചു, അസഭ്യമായിട്ട് ഒത്തിരി തെറി അസഭ്യമായിട്ട് സംസാരിക്കുകയും ചെയ്തു.
ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണോ?
എനിക്ക് അവരുമായിട്ടൊന്നും യാതൊരു രീതിയിലും ആ ഒരു അവരുമായിട്ടൊരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ ഒരു കോംപ്രമൈസ് പുള്ളിയായിട്ടുള്ളൊരു കാര്യത്തിനൊന്നും പറ്റുന്നില്ല. അതെനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായ കാരണം
ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എവിടൊക്കെയാണ് പരാതി നൽകിയിരിക്കുന്നത്?
വിഴിഞ്ഞം സ്റ്റേഷനിൽ, തിരുവല്ല സ്റ്റേഷനിൽ, CM ഓഫീസിൽ, DGP ഓഫീസിൽ, SP Trivandrum.
ഇപ്പോൾ ഈ കേസിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്താണ് നിലവിൽ? വിഴിഞ്ഞത്താണ് ശരിക്കും കേസ് പരാതി കൊടുത്തതല്ലേ? താങ്കൾ പരാതി കൊടുത്തത് വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ നിന്നുള്ള പ്രതികരണവും അല്ലെങ്കിൽ മൊത്തത്തിലൊരു കേസിൻ്റെ ഒരു അവസ്ഥ എന്താണ് ഇപ്പോൾ?
അതെ, കേസിൻ്റെ അവസ്ഥ ഞാൻ ശരിക്കും ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിലാണ് പോയത്. കാരണം പുള്ളീനെ എനിക്ക് യാതൊരു രീതിയിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളി വേണ്ടാന്ന് പറയുന്നു ഉറപ്പിച്ച്, പുള്ളി മറ്റൊരു കല്യാണ വിവാഹത്തിന് വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ പുള്ളിയുടെ വീട്ടിൽ പോയി ഈ ഒരു മർദ്ദനം, തെറി പറയുക, പുള്ളിയുടെ ഒരു രീതിയിൽ ഇപ്പോൾ പുള്ളിയുടെ പാച്ചല്ലൂരാണ് പുള്ളിയുടെ ഓഫീസ്, പുള്ളിയുടെ ഓഫീസിലോട്ട് ചെല്ലാൻ പറ്റത്തില്ല, അവിടെ ഇത് തന്നെയാണ് പ്രശ്നം. അപ്പം അതുകൊണ്ട് പുള്ളിയായിട്ടൊരു സംസാരിച്ചൊരു ഒത്തുതീർപ്പ്, ഒരു നിയമസഹായം തേടി പോയതാണ്. അവിടെ പോയപ്പോഴും അത് പിന്നെ എനിക്ക് യാതൊരു രീതിയിലും അന്നത്തെ ഒരു അവിടെ പോയി എനിക്കൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പരാതി എന്താണ് എൻ്റെ പരാതി എന്ന് പോലും അന്ന് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അവിടെ പോയി എന്നോടാണ് എന്തിനാണ് നിങ്ങൾ പരാതിയായിട്ട് വന്നതെന്ന് ചോദിച്ചത്. പുള്ളിക്കായിരുന്നൊരു സപ്പോർട്ട്. കാരണം പുള്ളി അവിടെ ഒച്ചയെടുത്താണ് സംസാരിച്ചിരുന്നത്. പുള്ളി എനിക്കെതിരെയാണെങ്കിലും അത്രയും ഒച്ചയെടുത്ത് ഒരു ഓഫീസേഴ്സിൻ്റെ മുമ്പിൽ യാതൊരു പേടിയില്ലാതെയാണ് പുള്ളി സംസാരിച്ചിരുന്നത്. അപ്പോൾ
അതായത് വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറാകാത്ത രീതിയിലും ആളവിടെ കുറച്ച് ഡൊമിനേറ്റായി നിന്ന രീതിയിലുമായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്.
അതെ
നിങ്ങളൊക്കെ എന്താണ് ശരിക്കും സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത്? അല്ലെങ്കിൽ ഈ ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് പോകാമെന്നാണോ? എന്തായിരുന്നു ഒരു പോലീസുകാരുടെ CI ആണെന്ന് തോന്നുന്നില്ലേ സംസാരിച്ചത്?
അതെ അതെ
CIയുടെ ഒക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു?
സി സാറ് എന്നോട് പോയിട്ടൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. സാർ അപ്പം തന്നെ ആളെയും വിളിച്ചു. ഒരുമിച്ച് വിളിച്ചപ്പോഴേക്കും പുള്ളി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, സംസാരിച്ച് തുടങ്ങി. ഞാൻ ആത്മഹത്യാ ടെൻഡൻസിയുള്ള പെണ്ണാണ്, പുള്ളിനെ സംശയരോഗമാണ്. അപ്പോൾ അതിനൊക്കെ മറുപടി മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് എന്താണ് എൻ്റെ പരാതി എന്ന്, എനിക്ക് എന്താണ് വേണ്ടതെന്നൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെ അല്ലാന്ന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു സ്പേസ് തന്നിട്ടില്ല. അതെ, പിന്നെ CS sir പറഞ്ഞത് നിങ്ങളുടെ താറ ഇവിടെ പരാതി കൊണ്ട് വരാൻ പറഞ്ഞത്, നിനക്കൊന്നും വേറെ പണിയില്ലെന്നാ ചോദിച്ചു. അപ്പൊ തന്നെ ഞാൻ ഫുള്ള് സ്റ്റക്കായി. അതായത് സാറ് ഒരു 8 മിനിറ്റോളം ഉണ്ടാവും, ഒരു 10 മിനിറ്റിനുള്ളിൽ അതും എനിക്ക് സ്പേസ് തന്നിട്ടില്ല. പിന്നെ അവർ അപ്പുറത്തെ റൂമിൽ പോയി സംസാരിക്കുമെന്ന് പറഞ്ഞു. അവിടെ പോയി സംസാരിക്കുമ്പോഴും എന്നോട് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിച്ചു, ആളോടും കുറച്ച് നേരം ഒറ്റയ്ക്ക് സംസാരിച്ചു. അത് കഴിയുമ്പം തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഞങ്ങൾ എല്ലാവരുമായിട്ട് ഒന്നുകൂടെ ഒന്ന് സംസാരിച്ച് കോംപ്രമൈസ് ആക്കാൻ. ഞാൻ അങ്ങോട്ട് ഫാത്തിമ മാഡം അവരാണ് കൗൺസിലിംഗ് നടത്തിയത്. അവരോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അവർ വിളിച്ചു, അവരെല്ലാവരെയും വിളിച്ചു. അപ്പോഴേ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഇതെങ്ങനെയെങ്കിലും ഒന്ന് കോംപ്രമൈസ് ആക്കാൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവരടുത്ത് ഒന്നുമില്ല, നിങ്ങൾക്ക് ഞാൻ ബുദ്ധിമുട്ടായി വരാൻ പാടില്ലല്ലോ എന്ന് ആളുടെ അമ്മയോടും ചേട്ടനോടും ആളോടും ചോദിച്ചു. അവർ അതേന്ന് പറഞ്ഞു. ശരി എന്നാൽ നിങ്ങൾ പൊക്കോ, വീട്ടിൽ പൊക്കോളൂ, ഉച്ചയായില്ല, വീട്ടിൽ പോയി ചോറ് കഴിച്ചോളൂ, ഊണ് കഴിച്ചോളൂ, ഉച്ചയായല്ലോ എന്ന് പറഞ്ഞ് ആരും പറഞ്ഞുവിടുകയാണ് ചെയ്തത്. അവിടെ ഒരു ഒപ്പ് വെക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നുമില്ല, എനിക്കൊരു നീതി കിട്ടാത്ത പോലെയായിരുന്നു. എനിക്ക് ഒരു അങ്ങനെയാണെങ്കിൽ എനിക്ക് കേസായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആൾക്കെതിരെ അവർ കംപ്ലൈൻ്റ് ആയിട്ട് FIR ആയി കേസായിട്ട് മുന്നോട്ട് പോയത്.
ഒരു പക്ഷേ കോംപ്രമൈസായി ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാകുമായിരുന്നെങ്കിൽ ഈ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകില്ലായിരുന്നില്ല. ഒരു രീതിയിലും ആ വിവാഹത്തിലേക്ക് കടക്കുന്ന യാതൊരു രീതിയിലുള്ള ഒരു സഹകരണവും ഈ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത് കൊണ്ടാണോ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചത്?
ഇല്ല, അതെ അതെ, അതുകൊണ്ടാണ്. കാരണം എനിക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല. ഞാൻ
ഏകദേശം ഇപ്പോൾ എത്ര നാളെ കാണും ഈ ഒരു പ്രവീണുമായിട്ടുള്ള കോണ്ടാക്ട് ഇല്ലാതായിട്ട്? ഏറ്റവും ഒടുവിലൊക്കെ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. എന്താ നിലവിൽ ഏറ്റവും അവസാനമൊക്കെ സംസാരിച്ചപ്പോൾ എന്താണ് ഈ ഒരു പ്രവീൺ പറയുന്നത്?
ആളൊരു ജനുവരി തൊട്ട് തന്നെ ആളിങ്ങനെ ഒരു ഒഴിഞ്ഞു മാറാനുള്ളൊരു ശ്രമമാണ്. മറ്റ് വേറെ വിവാഹം കഴിക്കണം, പുള്ളിക്ക് വേറെ കല്യാണം കഴിക്കണം എന്നുള്ളത്. പുള്ളിയുടെ വീട്ടുകാർ വേറെ കല്യാണം നോക്കുന്നുണ്ട്. അപ്പൊ ഞാനത് പുള്ളിയുടെ ഫോണിൽ നിന്ന് തന്നെ ജാതകം കാണുന്നുണ്ട്. പുള്ളിയുടെ ഒരു അനിയത്തി അവര് പുള്ളിയുടെ വേറെ പെൺകുട്ടികളുടെ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്ന കാണുന്നുണ്ട്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി പുള്ളി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ളൊരു ശ്രമമാണെന്ന് മനസ്സിലായി. പക്ഷെ
നിങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന ഈ ഒരു കാലയളവിൽ തന്നെയായിരുന്നോ ആളുടെ ഫോണിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തിയായിരുന്നോ അതോ ആൾ പറയുകയായിരുന്നോ?
ഇല്ല, കാണുമായിരുന്നു ഞാൻ. പിന്നെ പുള്ളി തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നുണ്ട് അത് വീട്ടുകാരല്ലേ നോക്കുന്നത്, ഞാൻ സമ്മതിച്ചിട്ടില്ലല്ലോ, വീട്ടുകാർ നോക്കുമല്ലേ എന്ന്. അപ്പോൾ ആളൊരിക്കലും ഒരു എസ് പറയാണ്ട് ആളുടെ വീട്ടുകാർ ജാതകവും പെൺകുട്ടികളുടെ ഫോട്ടോസും എന്തായാലും അയച്ചു കൊടുക്കത്തില്ല. അപ്പോൾ ആൾക്ക് എന്നെ ചീറ്റ് ചെയ്യുക, ഞാൻ ഒരു പ്രശ്നത്തിനും വരാണ്ട് എന്നെ പതിയെ, പുള്ളി എപ്പോഴും പറയും ഇലക്കും മുള്ളിനും കേടില്ലാതെ ഒഴിവാക്കുമെന്ന്. അപ്പോൾ ആ ഒരു ഇത് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കേസായിട്ട് തന്നെ മുന്നോട്ട് പോയത്. കാരണം എന്നൊക്കെ അല്ലാണ്ട് അതൊരു ഒത്തുതീർപ്പിലേക്ക് പോകത്തില്ല എന്ന് ഉറപ്പായി.
താങ്കളിപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ താങ്കളുടെ വീട്ടുകാരുടെ ഒരു നിലപാട് എന്താണ്? ഒരു പക്ഷേ ഈ ഒരു വ്യക്തി വിവാഹത്തിന് സമ്മതിക്കുകയാണെങ്കിൽ താങ്കളുടെ വീട്ടിൽ മറ്റെതിർപ്പുകളൊന്നുമില്ലേ?
ഇല്ല, എല്ലാവരും സപ്പോർട്ടായിരുന്നു. പുള്ളീനെ എല്ലാവർക്കും അറിയാം. അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഫോൺ വിളിച്ച് സംസാരിക്കുന്നതാണ്. ഈ ഇപ്പോൾ ലാസ്റ്റ് പുള്ളി ഒഴിവാക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രമുള്ള വിഷമമാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം പുള്ളി ആരുമായിട്ട് പിന്നെ ഒരു കോണ്ടാക്റ്റിന് നിൽക്കുന്നില്ല, ആരുമായിട്ട് സംസാരിക്കാൻ നിൽക്കുന്നില്ല.
എന്തായിരുന്നു ശരിക്കും അവസാനമായിട്ട് ഈ ഒരു പ്രവീണിന്റെ വീട്ടിൽ പോകുമ്പോൾ ഉണ്ടായ ഒരു സംഭവങ്ങളൊന്ന് വിശദീകരിക്കാമോ? ശരിക്കും അവർ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്താക്കിയായിരുന്നോ? എന്താ സംഭവിച്ചത്?
അതെ, പുള്ളിയുടെ അമ്മ ഫ്രണ്ട് വീടിൻ്റെ മുന്നിൽ സിറ്റൗട്ടിൽ നിന്നിട്ട് എന്നെ കയറാൻ, കാരണം പുള്ളി ഫോൺ എടുക്കുന്നില്ല. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണ്, പുള്ളി ഫോൺ എടുക്കുന്നില്ല, പുള്ളി വീട്ടിൽ ഉള്ളൂ. അപ്പം ഞാൻ അത്രയും ഒരു അവസ്ഥയിൽ പോയതാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ പുള്ളിയുടെ അമ്മ അവർ ഓൾറെഡി ഞാൻ വരുന്നു എന്ന് ലാസ്റ്റ് പുള്ളി വീട്ടിലെത്തുന്നതിന് കുറച്ച് മുന്നായിട്ട് ഫോൺ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ വീട്ടിലേക്ക് വരികയാണ്, പുറത്തേക്ക് വരാനാണ് പറഞ്ഞത് ശരിക്കും സംസാരിക്കാൻ. പക്ഷെ പുള്ളി വന്നില്ല. അപ്പോൾ ഞാൻ വരണ പ്രതീക്ഷ നിൽക്കണ പോലെയായിരുന്നു പുള്ളിയുടെ അമ്മ മുന്നിൽ ഫ്രണ്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് എന്നെ കയറാൻ സമ്മതിക്കാണ്ട് തല്ലി. അപ്പോൾ ഞാൻ ഈ സ്കാനിങ് റിപ്പോർട്ട് കാണിക്കുന്നുണ്ട്, ഇതാണ് അവസ്ഥ, എങ്ങനെയാണ്, അതുകൊണ്ടാണ് വന്നത്. പക്ഷെ അപ്പോഴേക്കും വളരെ മോശമായിട്ടുള്ള തെറി വാക്കുകൾ പറയുക, ഇതാ പറഞ്ഞ് മാനസികമായിട്ട് വെറുപ്പിച്ച് ദേഹോപദ്രവം ചെയ്ത് ഞാൻ തിരിച്ചു പോകണം.
ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകണം, അതിൻ്റെ ഇത് നോക്കണമെന്ന് പറയുമ്പോഴും പുള്ളി പറയുന്നത് റോഡിൽ ഇറങ്ങി നിൽക്കും, ഒരാണിനെ കിട്ടും, വിളിച്ചുകൊണ്ട് പോയാൽ മതി, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, എൻ്റെ അവസ്ഥ ഇതാണ്.
ഉം. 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 ഉം.
ഈ ഒരു ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ അവരെന്നെ ഉപദ്രവിക്കുകയും ചെയ്യും.
ഉം.
ഇത്രയും ഞാൻ അനുഭവിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങില്ല. പോലീസ് പറഞ്ഞിട്ട് ഞാൻ ഇനി ഇവിടെ നിന്ന് ഇറങ്ങില്ല, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് ഞാൻ പുള്ളിയുടെ മുറിയിൽ തന്നെ ഞാൻ അവിടെ തന്നെ ഞാൻ ഇരുന്നു.
ഉം.
അന്നേരം പുള്ളിയുടെ ചേട്ടനെ വിളിച്ച് വരുത്തിയിട്ട് പുള്ളിയുടെ ചേട്ടനെ എന്നെ ഉപദ്രവിക്കുന്നു.
ഉം.
ആള് അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു 10 മിനിറ്റിൽ ഞാൻ ഈ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞ്.
അതായത് നിങ്ങളെ ഇറക്കി വിടാൻ എന്നുള്ള രീതിയിൽ തന്നെ ആളുടെ ചേട്ടനെ വിളിച്ചു.
അതെ അതെ
ഈ വീട്ടിൽ നിന്ന് വീട്ടുകാർ ചേട്ടനെ വിളിച്ചു വരുത്തിയെന്നാണോ?
അതെ അതെ, പുള്ളിയുടെ അമ്മ ഫോണിൽ വിളിച്ച് വരുത്തിയതാണ് ചേട്ടനെ.
ഉം. ഉം.
അങ്ങനെ ചേട്ടൻ വന്നു. അപ്പൊ ഞാൻ പുള്ളിയോട് ഈ ഉപദ്രവിക്കാൻ ചോദിക്കുന്നുണ്ട്, ചേട്ടൻ്റെ അമ്മയും ചേട്ടനും കൂടെ എന്നെ അടിച്ച് കൊല്ലുമെന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ ആള് പറയാണ് ചിലപ്പോ അത് സംഭവിക്കും, ഇങ്ങോട്ട് കയറി വന്നതല്ലേ, ചിലപ്പോ അത് സംഭവിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അത് ഞാൻ പറയും എന്താണെങ്കിലും അത് നോക്കാം, ഞാൻ ഇനിയിപ്പോ എന്തായാലും ഇവിടെ നിന്ന് ഇതാവില്ല. ഞാൻ ഇത്രയും അനുഭവിച്ചു, അപമാനപ്പെട്ട് എൻ്റെ ദേഹോപദ്രവം ചെയ്തു, അത് ഞാൻ ഗർഭിണിയാന്ന് അറിഞ്ഞിട്ട് പോലും.
ഉം.
അപ്പൊ ഞാൻ ഇനിയിപ്പോ പോലീസിനെ വിളിച്ചിട്ട് നിയമം അത് മുന്നോട്ട് പോകുന്നുള്ളൂ, എനിക്ക് അല്ലാണ്ട് ഇനി ഇതിൽ വേറൊരു വഴിയില്ല.
ഉം.
അന്നേരമാണ് പുള്ളി എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അക്ഷയയിൽ കൊണ്ടുപോയി വിവാഹ രജിസ്ട്രേഷന് അപേക്ഷിച്ചു.
ഉം.
കല്യാണം കഴിച്ചാൽ പോരെ, ഇതല്ലേ പ്രശ്നം, നീ പോലീസിനെ വിളിക്കണ്ട വാന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി അപേക്ഷിച്ച് നോട്ടീസ് ബോർഡിൽ 30 ദിവസം വരികയും ചെയ്തു.
ഉം.
പക്ഷെ അപേക്ഷിച്ചതിൻ്റെ അന്ന് തന്നെ മാർച്ച് 3-ാം തീയതി അപേക്ഷിക്കണു.
ഉം.
അന്ന് രാത്രി തൊട്ട് ആ പുള്ളി പറഞ്ഞു തുടങ്ങി, നീ വീട്ടിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്, ഞാനത് പോയി റിജക്റ്റ് ചെയ്യും, ഞാൻ നിന്നെ കല്യാണം കഴിക്കത്തില്ല, കല്യാണം കഴിക്കാൻ എൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇത് ചെയ്തത്, നീ എൻ്റെ കൂടെ ഒരിക്കലും ജീവിക്കാൻ പോകുന്നില്ല, പുള്ളിക്ക് വേറെ ജീവിതമുണ്ട്, ഞാൻ എൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിക്കോ, പുള്ളിക്ക് വേറെ ജീവിതമുണ്ട്, വേറെ പെണ്ണുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോഴും എനിക്ക് ഈ ഫോണിൽ കണ്ട ഈ കല്യാണം നോക്കുന്നത് എന്തൊക്കെയോ ഒന്ന് സ്ട്രോങ് ആയി വരുമെന്നുള്ളൊരു മനസ്സിലായി. കാരണം
ഈ ഫോണിൽ എന്താണ് ശരിക്കും കണ്ടത്? ഇങ്ങനത്തെ ഉള്ളൊരു അലയൻസ് വരുന്നുണ്ട് എന്ന് ഫോണിലെ ഏതെങ്കിലും പെൺകുട്ടികളുടെ ചിത്രങ്ങൾ കണ്ടാണോ മനസ്സിലായത്? അതോ എന്താണ് ശരിക്കും മറ്റ് അലയൻസുകൾ ആൾക്ക് വരുന്നുണ്ടെന്ന് താങ്കൾ തിരിച്ചറിഞ്ഞത് എങ്ങനെയാണ്?
ആ ഫോൺ കണ്ടായിരുന്നു, പുള്ളിയുടെ അനിയത്തി പുള്ളിക്ക് അയച്ചു കൊടുക്കുന്ന പെൺകുട്ടിയുടെ ഫോട്ടോസ് കണ്ടു, ജാതകത്തിന്റെ ഇതൊക്കെ കണ്ടായിരുന്നു.
ഉം. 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 ഉം.
അത് ഏറ്റവും ലാസ്റ്റിലാണ് കാണുന്നത്.
ഉം.
ഇത്രയും ഉറപ്പിച്ച് പുള്ളി വേണ്ടെന്ന് പറയുന്ന സമയത്ത് എന്തോ ഒന്ന് ഉറയ്ക്കാൻ പോകുന്നു, കല്യാണം എന്തോ ഒന്ന് ഉറപ്പിക്കുന്നുള്ള രീതിയിലുള്ളൊരു ആ ഒരു ജാതകവും ഒരു ഫോട്ടോയും ഞാനത് വ്യക്തമായിട്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പുള്ളി പ്രശ്നം ഉണ്ടാക്കുക ചെയ്യുന്നത്.
ഉം.
അത് പുള്ളിക്ക് അറിയില്ല, പുള്ളിയുടെ ഫോണിൽ അത് എങ്ങനെ വന്നു എന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
ഉം.
ഒരു ചീറ്റ് ചെയ്യണ ഒരു രീതിയായിരുന്നു.
ശരിക്കും നിങ്ങൾ ഏകദേശം 1.5 വർഷത്തോളമാണ് ഒരുമിച്ച് താമസിച്ചിരുന്നത്. ആ സമയം തൊട്ട് തന്നെ ഈ ഒരു ബന്ധത്തിന്റെ തുടക്കം തൊട്ട് തന്നെ വിവാഹം കഴിച്ചു കൊള്ളാമെന്നൊരു വാഗ്ദാനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണോ മുന്നോട്ട് ഈ ഒരു ജീവിതം തുടങ്ങിയത്?
അതെ അതെ, പുള്ളി കല്യാണം കഴിക്കണം, അപ്പോഴും ഞാൻ പറയുന്നുണ്ട് ഇത് ശരിയാവോ എല്ലാവർക്കും. ഇപ്പം എൻ്റെ വീട്ടിൽ ഞാൻ പുള്ളിയുടെ അത്രയും ഉറപ്പ് പ്രകാരമാണ് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ പറയുന്നത്. എൻ്റെ വീട്ടിലെല്ലാവരും അതിന് സമ്മതിച്ചു. പുള്ളിയുടെ വീട്ടിലെല്ലാം സമ്മതമായിരുന്നു.
തുടക്കത്തിൽ തന്നെ ഇരു വീട്ടുകാർക്കും ഏകദേശം ഈ ഒരു ബന്ധത്തിനെ പറ്റി ഒരു ധാരണ ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു. ഞാൻ അവരുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്, അമ്മേനെയും സഹോദരിയൊക്കെ വിളിക്കുന്നതാണ്. അവർക്കെല്ലാം സമ്മതമായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ലാസ്റ്റ് ഈ ഒരു 2 മാസമായിട്ട് പുള്ളിക്ക് തന്നെ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് വന്നതിന് ശേഷമാണ് പുള്ളി പല റീസണും പറഞ്ഞ് പല കാരണങ്ങളും ഉണ്ടാക്കി. എനിക്ക് അതിൽ പുള്ളിയുടെ അമ്മയുടെ കാര്യം പറയുന്നതിൽ എനിക്ക് സംശയമുണ്ട്. കാരണം എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. അമ്മ ഇങ്ങനെ വീട് കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുള്ളി പല പല രീതിയിലും അതിനുവേണ്ടി പുള്ളി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
താങ്കൾക്ക് ശരിക്കും എന്താ തോന്നുന്നത്? ആൾക്ക് മറ്റൊരു വിവാഹം കഴിക്കണം എന്നൊരു ഈ ഒരു ചിന്തയുടെ മുകളിൽ തന്നെ ആയിരിക്കും ഒരു ബന്ധം ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാകുന്നത്? ജെന്യുവനായിട്ട് ഒപ്പം താമസിച്ചിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന റീസൺസ് ശരിയാണെന്ന് തന്നെയാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
അതെ, പുള്ളിക്ക് മറ്റൊരു വിവാഹം കഴിക്കണം എന്നുള്ള മാനസികമായിട്ട് പുള്ളി ആ ഒരു ഉറപ്പിലേക്ക് വന്ന് പുള്ളി അതിന് തയ്യാറെടുക്കും. അത് തന്നെയാണ്.
ഇപ്പോൾ ഇവിടെ തന്നെയാണോ ഈ ആള് നാട്ടിലുണ്ടോ? എന്താണ് അവസ്ഥ? ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് നിയമ നടപടിയാണ് ശരിക്കും പോലീസ് സ്വീകരിച്ചത്?
അതെനിക്ക് വ്യക്തമായിട്ട്, കാരണം എനിക്കത് ആള് നാട്ടിൽ തന്നെ ഉണ്ട്. ആള് ഒളിവിലാണെന്ന് പറഞ്ഞിട്ടും ആള് നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ആളുടെ കടയിൽ വരണുണ്ട്, ആളുടെ വീട്ടിലുണ്ട്. അപ്പൊ ആൾക്ക് ജാമ്യം കിട്ടിയിട്ടില്ല.
കടന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുടെ ഈവന്റ് മാനേജ്മെന്റ് ഈ ഓഫീസിൽ.
അതെ അതെ, പാച്ചല്ലൂർ തന്നെയാണ്, ഈശ്വർ ഈവൻസ് ആൻഡ് കാറ്ററിങ്.
ആ.
പുള്ളി വരുന്നുണ്ട്, പുള്ളിയുടെ സ്റ്റാഫ് വരുന്നുണ്ട്, പുള്ളി വീട്ടിൽ തന്നെ ഉണ്ട്. ഇതിപ്പോ പലരും കണ്ടിട്ടുണ്ട് പുള്ളി അവിടെ ഉള്ളത്. അപ്പോഴൊക്കെ ഞാൻ സ്റ്റേഷനായിട്ട് ബന്ധപ്പെടും, ഇങ്ങനെ കണ്ടായിരുന്നു ആളവിടെ ജാമ്യം കിട്ടിയിട്ടില്ല. അപ്പോൾ ആളിങ്ങനെ അവിടെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ തന്നെ ഇല്ല, സ്പെഷ്യൽ സ്ക്വാഡാണ് അന്വേഷിക്കുന്നത്, ഒളിവിലാണെന്നാ പറഞ്ഞത്. പക്ഷെ ആളവിടെ തന്നെ വന്നു പോകുന്നുണ്ട്. പിന്നെ എനിക്കൊരു അവരിങ്ങനെ ഒരു പരിധിയിലപ്പുറം സ്റ്റേഷനിലോട്ട് വിളിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇങ്ങനെ വരുമ്പോൾ. അപ്പോൾ ഞാൻ വേറൊരു മാനസികമായിട്ട് വേറൊരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരു സപ്പോർട്ട് എവിടെ നിന്നും കിട്ടാത്തൊരു അവസ്ഥയിലേക്കാണ്.
ശരിക്കും എന്താണ് ഇനി മുന്നോട്ടുള്ള ഒരു നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ഒരു പ്രവീൺ വിവാഹം ചെയ്തു കൊള്ളാം എന്നൊരു അഷ്വർട്ടി തരികയാണെങ്കിൽ അതിന് വില്ലിങ് ആകാനാണോ? എന്താണ് ശരിക്കും താങ്കളുടെ ഒരു തീരുമാനം ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ?
അതെ, ഞാനിപ്പോഴും ആളുമായിട്ട് മുന്നോട്ട് ജീവിക്കാൻ തന്നെയാണ് പ്രതീക്ഷയിലാണ്.
ആ ഒരു പ്രതീക്ഷയിലാണ്.
അത് ശരിയാ, പുള്ളി അതിന് വില്ലിങ് ആവുന്നില്ല. കാരണം പുള്ളിക്ക് ഇപ്പോൾ ഇത്രയും ഉണ്ടായിട്ട് പോലും പുള്ളിക്ക് ആ ഒരു തെറ്റ് ചെയ്തതിന് അത്രയും ഒരു സപ്പോർട്ട് കിട്ടിയപ്പോൾ അത്രയും ഒരു ധൈര്യമാണ്. അപ്പോൾ പുള്ളി പറയുന്നത് കേസായിട്ട് പോട്ടെ എന്നുള്ളൊരു എന്നോട് ഇങ്ങനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് പുള്ളി പറയുന്നത്. കേസായിട്ട് തന്നെ പോട്ടെ എന്നുള്ളൊരു വെല്ലുവിളിയാണ് പുള്ളിക്ക്. അതെന്ന് വെച്ചാൽ അത്രയും സപ്പോർട്ട് കിട്ടി, ഇത്രയും ചെയ്തിട്ടും യാതൊരു കുഴപ്പമില്ല പുള്ളിക്ക്. അത്രയും എല്ലാവരും ഒരു അങ്ങനെ ഒരു കെയർ ചെയ്താണ് പുള്ളിനെ. കാരണം പുള്ളിയുടെ അവിടെ ആവുന്ന പുള്ളിയുടെ വീട്ടുകാരല്ലാണ്ട് ഇത് വേറെ ആരും ഒരു പ്രശ്നം ഇറങ്ങിയിട്ടില്ല. അപ്പൊ എനിക്കാണെങ്കിൽ എൻ്റെ എല്ലാവരും അറിഞ്ഞു, കുടുംബത്തിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഇതൊക്കെ അങ്ങനെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. പുള്ളിക്ക് ഇപ്പോഴും സേഫാണ്. പുള്ളിക്ക് ഇനി ഒരു കല്യാണം കഴിക്കണം ആണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാ രീതിയിലും കൊണ്ട് പുള്ളിന് അങ്ങനെ ആ രീതിയിലാണ് സപ്പോർട്ട് പുള്ളി കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഓവർ കോൺഫിഡൻ്റ് ആണ് പുള്ളി പറയുന്നത് കേസായിട്ട് തന്നെ പോട്ടെ എന്ന് പറഞ്ഞ്. കാരണം ഇത് എങ്ങനെയാണെങ്കിലും, കാരണം ഇതൊരു
ഏകദേശം എത്ര നാളായിട്ടുള്ള പരിചയമാണ്?
1.5 വർഷം, 1.5 വർഷം,
1.5 വർഷമായിട്ട്. ഏകദേശം 1.5 വർഷക്കാലമായിട്ട് തന്നെ ഒരുമിച്ച് ജീവിക്കുകയും ചെയ്ത ആൾക്കാരാണല്ലേ?
അതെ അതെ, 1.5 വർഷമായിട്ട് ഒരുമിച്ച് തന്നെയാണ് ജീവിക്കുന്നത്.
ഈ ഒരു ഗർഭിണിയാണെന്ന് അറിയിപ്പിച്ചൊരവസ്ഥയിൽ, അതായത് പ്രവീണിൽ നിന്ന് ഗർഭം ധരിക്കുന്ന സമയത്ത് താൻ ഗർഭിണിയാണ് എന്ന് ഈ ഒരു വ്യക്തി അറിയിക്കുന്ന സമയത്ത് എന്താണ് ശരിക്കും ഒരു പ്രതികരണം?
പുള്ളിക്ക് അതൊരു ഇൻസൾട്ട് വേണ്ട.
ഉം.
അത് പുള്ളിക്ക് അതിനെക്കുറിച്ച് എന്നോട് പറയുന്നത് റോഡിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാണ് പോലെ റോഡിൽ ഇറങ്ങി നിന്നാൽ മതി, ഒരാളെ കിട്ടും.
ഉം. ഉം.
അപ്പം ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകണം, അതിൻ്റെ ഇത് നോക്കണമെന്ന് പറയുമ്പോഴും പുള്ളി പറയുന്നത് റോഡിൽ ഇറങ്ങി നിൽക്കും, ഒരാണിനെ കിട്ടും, വിളിച്ചുകൊണ്ട് പോയാൽ മതി, എനിക്ക് വേണ്ട, എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല, ഇത് തന്നെ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം. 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 എന്തായാലും ഈ യുവതി വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിലടക്കം CM-നടക്കം വിവിധ ആൾക്കാർക്ക് ഈ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ഇനിയും ഈ ഒരു പ്രവീൺ എന്ന് പറയുന്ന ആൾ തിരിച്ചു വന്നാൽ വിവാഹം ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് ജീവിക്കാം എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷേ സകല വാതിലുകളും പ്രവീണായിട്ട് തന്നെ അടയ്ക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഏതെങ്കിലും രീതിയിൽ ആ ഒരു വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്ന അവസരങ്ങളും അല്ലെങ്കിൽ ആ സ്ഥലങ്ങളിൽ നിന്നുമെല്ലാം ഈ ഒരു യുവതിയെ അകറ്റി നിർത്തുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളും രീതികളുമാണ് പ്രവീണിൻ്റെ കുടുംബത്തിൽ നിന്നും ഈ ഒരു യുവതിക്ക് സംഭവിച്ചിട്ടുള്ളത്. ഗർഭിണിയായിരിക്കുന്ന ആ സമയത്ത്, പ്രവീണിൽ നിന്ന് ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത്, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പ്രവീണിൻ്റെ വീട്ടുകാർ വളരെ മോശമായ ഭാഷയിൽ തന്നോട് സംസാരിക്കുകയും അതുപോലെ തന്നെ ദേഹോപദ്രവം ചെയ്യുന്നൊരു അവസ്ഥയുമൊക്കെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അതിലുമുപരി പോലീസ് സ്റ്റേഷനിൽ നിന്നടക്കം നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലടക്കം പോകുന്ന സാഹചര്യത്തിൽ പോലും ഈ ഒരു പ്രവീൺ എന്ന് പറയുന്ന വ്യക്തിക്ക് കൂടുതലായി സംസാരിക്കുവാനും അയാളുടെ സൈഡ് വാദിക്കാനുമുള്ള അവസരങ്ങൾ കൂടുതലായി കൊടുത്തുവെന്നും തൻ്റെ ഭാഗങ്ങൾ കേൾക്കാൻ പോലീസ് അധികാരികൾ പോലും ആദ്യഘട്ടങ്ങളിൽ തയ്യാറായില്ല എന്നൊരു ഗുരുതരമായൊരു ആക്ഷേപം കൂടി ഒരു യുവതി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പരാതിയുമായി തന്നെ മുന്നോട്ട് പോകാനാണ് നിലവിൽ ഈ ഒരു യുവതിയുടെ തീരുമാനം.